മർദ്ദിച്ചു എന്ന തരത്തിലല്ല, ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. തുടർച്ചയായി സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും അക്രമവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വിദ്യാർത്ഥികൾക്കെതിരെ മാത്രമല്ല, അധ്യാപകർക്കെതിരെയും തുടർച്ചയായിട്ടുള്ള അക്രമങ്ങൾ ഉണ്ടാവുകയാണ്. ഒരു കോളേജ് പ്രിൻസിപ്പാളിനെയും അധ്യാപകരെയും എസ് എഫ് ഐ ക്രിമിനലുകൾ അതിമാരകമായി ആക്രമിക്കുകയും തുടർച്ചയായി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. എസ് എഫ് ഐ ലക്ഷണമൊത്ത ഒരു ഭീകര സംഘടനയെ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. എസ് എഫ് ഐയെ നിയന്ത്രിക്കാനുള്ള ഒരു നടപടിയും പാർട്ടിയുടെ നേതൃത്വം, സി പി എം നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നില്ല. പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും എസ് എഫ് ഐ ക്രിമിനലുകളെ കയറൂരി വിട്ട് ഗുണ്ടായിസം കാണിക്കുകയാണ്. പ്രിൻസിപ്പാളെ ആക്രമിക്കുന്നു, അധ്യാപകരെ ആക്രമിക്കുന്നു. അതിനുശേഷം അതിഭീകരമായ തോതിലുള്ള ഭീഷണിയാണ്. ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയാണ് എസ് എഫ് ഐ നേതാക്കൾ. പക്ഷെ ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. സർക്കാർ ഇതിനെക്കുറിച്ച് ഒരു നടപടിയും എടുക്കുന്നില്ല, കേസെടുക്കുന്നില്ല, ആളുകളെ അറസ്റ്റ് ചെയ്യുന്നില്ല. പരസ്യമായി ദൃശ്യങ്ങൾ എല്ലാം പുറത്തു വന്നിട്ടും എസ് എഫ് ഐ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ സർക്കാരും സി പി ഐ എം പാർട്ടിയും. നമ്മൾ വൈത്തിരിയിൽ വെറ്റിനറി കോളേജിൽ ദാരുണമായ ഒരു ആക്രമണത്തിന് എസ് എഫ് ഐ നേതൃത്വം നൽകി ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ ക്രൂരമായി കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി. ആ സംഭവം നടന്നതിന് ശേഷം കൊയിലാണ്ടിയിൽ തന്നെ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ക്രൂരമായിട്ടുള്ള ആക്രമണം എസ് എഫ് ഐ നടത്തി. ഇതൊന്നും നടപടിയെടുക്കാതെ ഇവരെല്ലാം സംരക്ഷിച്ചുകൊണ്ടാണ് സർക്കാർ പോകുന്നത്. സി പി ഐ എം അവരുടെ ദാരുണമായ പതനത്തിൽ നിന്ന് ഒരു പാഠവും പഠിച്ചില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഇത്രയും പാർട്ടി തകർന്ന് തരിപ്പണമായിട്ടും തെറ്റ് തിരുത്താൻ സി പി എം തയ്യാറില്ല. അവർ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ കിട്ടിയത്. പക്ഷേ അതിൽ നിന്ന് ഒരു പാഠവും ഉൾക്കൊള്ളാൻ സി പി ഐ എം നേതൃത്വവും സർക്കാരും തയ്യാറില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. തെറ്റുതിരുത്തും തെറ്റുതിരുത്തും എന്ന് മാധ്യമങ്ങളോട് പറയുന്ന പാർട്ടി ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രി മൗനം വെടിയണം. ഈ ക്രിമിനൽ സംഘങ്ങളെ കയറൂരി വിട്ട് ഇവിടെ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥത നിയമ വാഴ്ചയോട് പിണറായി വിജയൻ ഉണ്ടെങ്കിൽ ഈ കൊടും കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നിയമ നടപടികൾ വേണം.
ഇന്ത്യ സൗത്ത് ആഫ്രിക്ക മത്സരത്തിലെ ഇന്ത്യ തിരിച്ചു വന്നതുപോലെ തന്നെ പാർട്ടി തിരിച്ചു വരുമെന്നാണ് എം ബി രാജേഷ് ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത്.
എങ്ങനെ തിരിച്ചു വരാനാണ്? തിരിച്ചു വരാനുള്ള എന്തെങ്കിലും ഒരു ലക്ഷണം അവർ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം തെമ്മാടിത്തങ്ങളെയും ഇത്തരം തെറ്റായ പ്രവണതകളെയും അവർ പ്രതിരോധിക്കണം. അതിനവർ അവൻ അതിനെതിരായിട്ട് അവർ നിലപാട് സ്വീകരിക്കണം. ഒരു കാലത്തും തിരിച്ചു വരില്ല. എം ബി രാജേഷിനൊക്കെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ മന്ത്രി എന്നുള്ള ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന ആളാണ്. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രിയായിട്ട് എം ബി രാജേഷും നമ്മുടെ റിയാസും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അതിനപ്പുറം ഒരു തിരിച്ചു വരവിനും ഒരു സാധ്യതയും കേരളത്തിൽ ഇടതുപക്ഷത്തിനില്ല.
വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി.